ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇന്ന് ഞാൻ ഉണരുന്നത് ഒരു വീഡിയോ, ഒരു പെങ്ങളുടെയും ചേട്ടൻ്റെയും ഒരു വീഡിയോ കണ്ടാണ് ഞാൻ എഴുന്നേക്കുന്നത്. പക്ഷേ കട്ടിലയിലിരുന്ന് ഞാൻ ചുമ്മാ നോക്കിയതാണ്. വന്ന് ആദ്യം വന്നതാണ് ഈ ഒരു വീഡിയോ ആണ്. പക്ഷേ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, വെച്ചാൽ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഓടി വന്ന് കിച്ചണിലോട്ട് വന്നിട്ട് അങ്ങ് പൊട്ടിക്കരയുവാ. കരഞ്ഞ് പിന്നെ മുഖമെല്ലാം കഴിയുമ്പോൾ എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, എന്തിനാ അമ്മ കരയുന്നത്? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ കരഞ്ഞൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അത് ഒരു നമ്മുടെ ഹൃദയം കവരുന്ന ഒരു വീഡിയോ ആണ്. ഒരു സഹോദരൻ, ഒരു പെങ്ങൾ, അതിനകത്തിലെ കഥയെന്ന് വെച്ചാൽ ഒരു പെങ്ങൾ അവരുടെ കാറ് ജപ്തി ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ വീട്ടിൽ വന്ന് ചേട്ടൻ്റെ അടുക്കെ വന്ന് പറയാൻ നിൽക്കുകയാണ്. പക്ഷേ പെങ്ങൾ പറയുന്നില്ല, കാര്യങ്ങളൊന്നും പറയാതെ പെങ്ങൾ തിരിച്ചു പോകുന്നതാണ്. പക്ഷെ അതിനകത്തിൽ അഭിനയിച്ചവരൊക്കെ നല്ല സൂപ്പറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം പെങ്ങൾ തിരിച്ചു പോകുന്ന നേരത്ത് ചേട്ടൻ ചോദിക്കുന്നത്, എന്താ മോളെ നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? പറഞ്ഞു, ഒന്നുമില്ല ചേട്ടാന്ന് പറഞ്ഞ് ഇറങ്ങും. അപ്പോൾ പറഞ്ഞ്, ഇന്ന് ഈ കാറിൻ്റെ താക്കോലൂടെ കൊണ്ടുപോകാൻ പറയുന്നത്. അപ്പോൾ ചേട്ടനോട് ആരോ വിളിച്ചു പറഞ്ഞു, ഇതുകൂട്ട് ഈ എന്താ പെങ്ങളുടെ കാറ് ഇതുകൂട്ട്, നിങ്ങളുടെ അളിയൻ്റെ കാറ് ഇതുകൂട്ട് ജപ്തിക്ക് ആരാണ്ട് വന്ന് പിടിച്ചോണ്ട് പോയി, സി സിക്കാർ പിടിച്ചോണ്ട് പോയെന്ന് പറയുന്നുണ്ട്. അന്നേരം തന്നെ അളിയൻ പൈസ കൊടുത്ത കാറ് വീടിൻ്റെ വാതൊക്കെ വന്നെങ്കിലും പെങ്ങൾ അറിയുന്നില്ല. പോകാൻ നേരത്ത് താക്കോലും. എന്നിട്ട് അതിനകത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിൻ്റെ കൂടപ്പിറപ്പല്ലേ ഞാൻ, എന്നോട് എന്തിന് നീ മറയ്ക്കുന്നു? അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിലെന്നുള്ള ഒരു വിഷമവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ടാണ് ഞാൻ കരഞ്ഞത്. പക്ഷേ എനിക്കൊരു ചേച്ചിയാണുള്ളത്. ചേച്ചിക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണ്. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചേച്ചി അന്നേരം അവിടുന്ന് കരയും. അതായിരുന്നു ഞങ്ങളെ കുഞ്ഞിലേ മുതൽ ഞങ്ങളങ്ങനെ ആയിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് സുരേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടനാണേലും നമ്മളെ സ്വന്തം പെങ്ങളെ പോലെ തന്നെയാണ് കാണുന്നത്. അതും എൻ്റെ ഒരു ഭാഗ്യമാണ്, നമുക്കങ്ങനെ ഒരു ചേട്ടനെ കിട്ടി. അപ്പം ഞാൻ ഈ കരഞ്ഞ് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇങ്ങനെ മുഖമെല്ലാം കഴുകിയിട്ട് ഞാൻ ഓർത്ത്, ഞാൻ എന്തിനു വിഷമിക്കുന്നു, എനിക്ക് ചേട്ടനുണ്ട്, എൻ്റെ സുരേഷ് ചേട്ടനുണ്ട്, പിന്നെ എനിക്കൊരു ചേട്ടനും ഉണ്ട്, എൻ്റെ ഗോപു അണ്ണൻ, കുഞ്ഞമ്മയുടെ മോനാ. പക്ഷേ എൻ്റെ ചേ സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് എൻ്റെ ചേട്ടൻ. കാരണം എനിക്കൊരു വിഷമം വന്ന് എൻ്റെ കൂടെ നിൽക്കും. പിന്നെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ മുഖത്ത് പിടിച്ചിട്ട്, എന്ത് പറ്റിയടി എൻ്റെ മോനെ, നിനക്ക് ഇവിടെ ഇച്ചിരി കറുപ്പ്, അല്ലെങ്കിൽ ചുണ്ടിന് ഇച്ചിരി കളർ വ്യത്യാസം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്ത് പറ്റി, അതിന് എന്ത് എന്ത് പറ്റുന്നു എൻ്റെ കുഞ്ഞിന് എന്ന് ചോദിക്കും. അപ്പം ഈ കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതെല്ലാം ഓർത്തിട്ട് ഞാൻ ഓർക്കും, ഞാൻ എന്തിനു വിഷമിക്കുന്നത്, എനിക്ക് രണ്ടാങ്ങളമാരാണ് ഉള്ളത്, അല്ലാതെ ഒന്നും രണ്ട് കുറച്ച് കുറവല്ല എനിക്കുള്ളത്, രണ്ട് ആങ്ങൾ സ്ട്രോങ് ആയ രണ്ട് ആങ്ങളമാരുണ്ട്. അപ്പം പിന്നെ നമ്മളെന്തിനു വിഷമിക്കുന്നു? നമ്മുടെ ഏത് സങ്കടങ്ങളും ഏത് വിഷമങ്ങളും പറയാൻ നമുക്ക് രണ്ടാങ്ങളമാർ കൂടെ തന്നെ ഉണ്ട് സപ്പോർട്ടിന്. ആങ്ങളമാർ ഇത് ഗോവണ്ണൻ മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ, ഗോവണ്ണൻ്റെ വൈഫാണേലും അമല നല്ല നമ്മളെയൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ മോനെയൊക്കെ കാണുമ്പോൾ ആ നീ അങ്ങ് വളർന്നു പോയോടാ, അവർ ബാംഗ്ലൂരിലാണ്. അത് ആ ഒരു ചോദ്യം വെച്ചാൽ സ്വന്തം കൂടപ്പിറപ്പ് നമ്മളോട് വന്നിട്ട് അവനോടുള്ള ആ മുഖത്തോട്ടൊരു നോക്കി അവൻ വളർന്നത് നോക്കി നിൽക്കുക, സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുന്ന ആ ഒരു നിപ്പൊക്കെയുണ്ട്. അതൊക്കെ ഭാഗ്യം ചെയ്യണം അങ്ങനെയൊക്കെ അനുഭവിക്കാനായിട്ട്. അതിന് എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചേട്ടന്മാരായ സുരേഷ് ചേട്ടനും ഗോപണ്ണനും ഒരുപാട് നന്ദി. ആ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ ടാഗ് ചെയ്യും. കാരണം നമുക്ക് അത്രയ്ക്ക് ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ്, അതാരും കാണാതെ പോകരുത്. അവരുടെ ഞാൻ ചാനലും അങ്ങ് ഫോളോ ചെയ്തു, കാരണം അത്രയ്ക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നു. കാരണം അത് ഒറിജിനാലിറ്റി, നമ്മുടെ ജീവിതവുമായിട്ട് സമയം ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് അവർ അതിലൂടെ. ഒരു ചെറിയൊരു വീഡിയോ ആണേലും ഞാനിന്ന് ഒരുപാട് കരഞ്ഞു. Okay, thank you friend.
Hi friends, plan C എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഇൻസ്റ്റയിൽ പ്ലാൻ സി ആണ്, ഞാൻ യൂട്യൂബിൽ നോക്കിയില്ല. പക്ഷേ കിടിലൻ അഭിനയമാണ് എല്ലാവരും. ഓഹ്, പറയേണ്ടതില്ല. നമ്മൾ ജീവിതത്തിൽ ഇങ്ങനൊരു സഹോദരൻ ഇല്ലാത്തവരാണെങ്കിൽ ശരിക്ക് അറിയാതെ നമ്മൾ കരഞ്ഞു പോകും. അത്രയ്ക്ക് നല്ല ഒറിജിനാലിറ്റിയിലാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാം സൂപ്പർ. എല്ലാവരും ഇതൊന്ന് പോയി കാണണം. ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്തത്, എനിക്ക് നാത്തൂനുണ്ട്. നാത്തൂൻ്റെ രണ്ട് സഹോദരങ്ങളാണ്. അപ്പോൾ അക്കയ്ക്കൊരു പ്രശ്നം ഇതുവരെയായിട്ടും വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഈ രണ്ട് സഹോദരങ്ങളും കട്ടയ്ക്ക് കൂടെ നിൽക്കും. പൈസ കൊണ്ട് സഹായിക്കാൻ ചിലപ്പം നമ്മളെ കൊണ്ടിപ്പം നിവൃത്തിയില്ലായിരിക്കും. പക്ഷേ അല്ലാതെ എന്ത് സപ്പോർട്ടും പൈസ ഉള്ള സമയത്താണെങ്കിൽ അതിനും കാണും. പക്ഷേ അക്കയ്ക്ക് ഫുൾ സപ്പോർട്ടുള്ള രണ്ട് സഹോദരങ്ങളാണ്. അത് എന്തെങ്കിലും ഒരു അവസരം വരുമ്പോഴല്ലേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതെനിക്ക് ഓ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ്. അത് ഒന്നും ഒട്ടും അവസാനം എന്ന് വെച്ചാൽ ആ സഹോദരൻ കൊച്ചു കുഞ്ഞ് അനിയത്തിയുടെ കയ്യെ പിടിക്കുന്ന രംഗമുണ്ട്, അതൊന്ന് കാണേണ്ടതാണ്.